Hi friends, ഹിരോഷിമ നാഗസാക്കി ക്വിസ് LP UPയിലെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. രണ്ട് ഭാഗമായിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിന്റെ പേര്? Little boy. ഹിരോഷിമയിലും നാഗസാക്കിയിലും ആറ്റം ബോംബ് വർഷിച്ചപ്പോൾ ആരായിരുന്നു American president? Harry S Truman. Manhattan പദ്ധതിയുടെ തലവൻ? ജെ റോബർട്ട് ഓപ്പൺഹൈമർ. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിന്റെ പ്രധാന ഘടകം? യുറേനിയം 235. ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് ആക്രമണം നടത്തിയ രാജ്യം? United States. നാഗസാക്കിയിൽ പ്രയോഗിച്ച അണുബോംബിന്റെ പേര്? ഫാറ്റ്മാൻ. നാഗസാക്കിയിൽ ആറ്റം ബോംബ് ഇട്ട വിമാനത്തിന്റെ പേര്? Box car. ഫാറ്റ്മാനിന്റെ ഭാരം?
4656 കിലോഗ്രാം.
ലിറ്റിൽ ബോയിയുടെ ഭാരം? 4400 കിലോഗ്രാം. ഏത് തുറമുഖം ആക്രമിച്ചതിനു പകരമായിട്ടാണ് അമേരിക്ക ആണവായുധം പ്രയോഗിച്ചത്? Pearl Harbor. നാഗസാക്കിയിൽ ആറ്റം ബോംബ് ഇട്ട വിമാനത്തിന്റെ പൈലറ്റ്? Major Charles Sweeney. ഹിരോഷിമയിൽ ആറ്റം ബോംബ് ഇട്ട വിമാനത്തിന്റെ പൈലറ്റ്? Paul W Tibbets. ഹിരോഷിമയിൽ ആറ്റം ബോംബ് പ്രയോഗിച്ച സമയം? രാവിലെ 8:15. നാഗസാക്കിയിൽ ആറ്റം ബോംബ് പ്രയോഗിച്ച സമയം?
പകൽ 11:02. പേൾ ഹാർബർ ആക്രമണം നടന്ന വർഷം? 1941 ഡിസംബർ 7. അണുബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? Robert Oppenheimer. രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് ജർമ്മനിയുടെ ഭരണാധികാരി? ഹിറ്റ്ലർ. ഹിരോഷിമ എന്ന പേരിൻ്റെ അർത്ഥം എന്താണ്? വിശാലമായ ദ്വീപ്.